നമസ്കാരം, ഞാൻ നിങ്ങളുടെ Ruth Mammayana. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നല്ലൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. നിർത്താതുള്ള ചുമയുള്ള ആൾക്കാരധികം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വളരെ ഒരു ശാപമായിട്ട് അവരുടെ കൂടെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. കാരണം ഒരു ഫംഗ്ഷന് പോകാനോ പത്താൾ കൂടുന്നിടത്ത് പോയി നിൽക്കാനോ പറ്റാത്തൊരു അവസ്ഥയാണ് അവർക്കൊക്കെ വരാറുള്ളത്. ഇത് ഞാൻ ഒത്തിരി പേരോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ മരുന്ന് കഴിച്ചില്ലേ, അതിനൊന്നും നോക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും വർഷങ്ങളായിട്ട് ഇംഗ്ലീഷും ആയുർവേദവും ഹോമിയോ ഒക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ മാറുന്നില്ലെന്നാണ് പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മാറുന്നതിനുള്ളൊരു മരുന്ന് ഇത് അനുഭവസ്ഥരുടെ നിന്ന് നേടിയതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ആരുമല്ല, ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെയാണ്. പലർക്കും ഫാമിലിയിലുള്ളവരും ഇല്ലാത്തവരും കഴിച്ച് ഫലമായൊരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആരെങ്കിലും പറഞ്ഞ് കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടത്തില്ല. ഇത് 100% നമ്മൾക്ക് അനുഭവമുള്ളത് മാത്രം, നേരിട്ടറിയാവുന്ന മാത്രം കാര്യങ്ങളാണ് ഞാനിടുന്നത്. അപ്പം അത് എന്താണെന്ന് വെച്ചാൽ, ചുമ മാറാനായിട്ട് നമ്മൾ കുറച്ച് ചുമന്നുള്ളി എടുക്കുക. അതായത് ഒരു 2 സ്പൂൺ നീര് കിട്ടണം. ചതച്ച് പിഴിഞ്ഞ് 2 സ്പൂൺ നീരെടുത്തിട്ട് അതിൽ പനം കൽക്കണ്ടം, വേറെ കൽക്കണ്ടമൊന്നും മധുരങ്ങൾ വേറൊന്നും ചേർക്കേണ്ടത്, പനം കൽക്കണ്ടം തന്നെ ചേർക്കണം. പനം കൽക്കണ്ടം മേടിച്ചിട്ട് അതിനെ പൊടിച്ച് ഈ ഉള്ളിനീരിലോട്ടിടുക. അതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങയും പിഴിഞ്ഞൊഴിക്കുക. മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല രാവിലെ കഴിക്കണം, രാവിലെ കഴിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ അത് വിട്ടുമാറാത്ത വർഷങ്ങളായിട്ടുള്ള ചുമയാണെങ്കിൽ അതിന് 2 നേരവും കഴിക്കണം. 3 ദിവസം കഴിച്ചാൽ മതി. 3 ദിവസം കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം നമുക്ക് കാണാൻ പറ്റും. കാരണം എൻ്റെ ചേച്ചിക്ക് വർഷങ്ങളായി, ഒത്തിരി വർഷം, എത്ര വർഷവും തന്നെ പറയാൻ എനിക്കറിയില്ല, അത്രയും വർഷങ്ങളായൊരു ചുമയാണ് മാറാതെ. വേറൊരു സൗണ്ടാണ് ചുമയ്ക്കുമ്പോൾ. കാരണം പഴകി, നന്നായിട്ട് പഴകിയ ചുമ. അപ്പോൾ അത് വിട്ടുമാറാതെ നാണക്കേടാ, ചുമച്ച് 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 ആൾക്കാരുടെ മുമ്പിലൊന്നും പോയി നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രക്കുള്ള ചുമ, രാത്രികാലങ്ങളിലൊക്കെ ചുമയാണ്. ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരം നിർത്തിയിട്ട് ചുമ തുടങ്ങിയിട്ട് ചുമ മാറിയിട്ട് സംസാരിക്കാനും പറ്റത്തില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരു ചുമയായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ കുറേ മാറ്റം വന്ന് നന്നായിട്ട് മാറി, നന്നായിട്ട് മാറി. അത് വേറുള്ളവർ കഴിച്ചിട്ട് അവർക്കും നല്ല വ്യത്യാസം വന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. കാരണം അതൊരു ശാപം പോലെ പിന്തുടരുന്ന ഈ ചുമ, അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു 2-3 ദിവസം നിങ്ങളൊന്ന് മെനക്കെട്ടാലേ നിങ്ങൾക്ക് ഈ ചുമ നിശേഷം മാറ്റിയെടുക്കാൻ പറ്റും. ഇത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെനിക്ക് കമൻ്റ് ഇടുക. കാരണം എനിക്ക് കേൾക്കുമ്പോൾ മാറിയെന്ന് ചുമ മറ്റുള്ളവർക്ക് മാറിയെന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഇതിപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നീ ഇതൊന്ന് ഇട്, കാരണം വെച്ചാൽ ഇത് 100% ഫലമാണിത്. അതുകൊണ്ട് എൻ്റെ ചുമ മാറിയ കണ്ട, അതുകൊണ്ട് ഇടെന്ന് പറഞ്ഞ് ചേച്ചിയുടെ ചുമ മാറിയപ്പോൾ എനിക്കും അതിശയം തോന്നിയതാണ്. കാരണം അത്രയ്ക്ക് വർഷങ്ങളായിട്ട് ഞങ്ങൾ കണ്ടുവരുന്നൊരു കാര്യമായിരുന്നു, അത് മാറി. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം പോയി 2 ദിവസം ചേച്ചിയുടെ വീട്ടിൽ നിന്നിട്ടും ചേച്ചി ചുമയ്ക്കുന്നില്ല. കാരണം അത് വലിയൊരു അനുഭവമാണത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നിങ്ങൾക്കും ഷെയർ ചെയ്യണത്. അതുകൊണ്ട് നിങ്ങളിത് കഴിച്ച് നിങ്ങൾ ഇതിൻ്റെ അനുഭവം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങളെല്ലാവരും എൻ്റെ വാട്സപ്പിലൊക്കെ മെസ്സേജുകൾ പരിചയമുള്ളവർ ഇടുന്നുണ്ട്. പക്ഷേ ആ മെസ്സേജുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ഇടുക. അതെനിക്കും കൂടെ പ്രയോജനകരമാണത്. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്കവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല. എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞു. സബ്സ്ക്രൈബ് നമ്മൾ കാണുന്ന വീഡിയോയുടെ താഴത്ത് സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അതിൽ ഞെക്കുക. അപ്പോൾ ബെൽ ബട്ടൺ കാണിക്കും, ബെൽ ബട്ടണിൽ ഞെക്കുക, ഓൾ കാണിക്കും, ഓൾ അടിക്കുക. അപ്പോഴത്തേക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളും കൂടെ പരിശ്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് വീഡിയോയ്ക്ക് ആവശ്യവുമാണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മറക്കരുത്. നിങ്ങൾ ഷെയറും ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ, നല്ലൊരു ടിപ്പുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയും എൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ വീണ്ടും കാണും വരെ നമസ്കാരം, നന്ദി. ഓക്കെ.